Welcome back. ഇന്ന് നമുക്ക് പരിപ്പും തക്കാളിയും ഇട്ടിട്ടുള്ള ഒരു പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ചെയ്യുന്നത്. അതിനായി 1.5 കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്, പിന്നെ തക്കാളിയും. ഇനി നമുക്ക് ഒരു കുക്കർ അടുപ്പിലേക്ക് വെച്ച് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പിനെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുക്കാം. പരിപ്പ് വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട മറ്റു ചേരുവകൾ: ഒരു ചെറിയ സവാള, കുറച്ച് കറിവേപ്പില, 3 പച്ചമുളക്, 2 തക്കാളി. തക്കാളിയുടെ പുളിപ്പെല്ലാം വേണ്ടവർക്ക് അതിനനുസരിച്ച് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന പരിപ്പിലേക്ക് മറ്റു ചേരുവകൾ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുളക് പൊടി ഒരു 1/2 ടീസ്പൂണോളം മുളക് പൊടി ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന 3 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇടാവുന്നതാണ്. പച്ചമുളകിൻ്റെ എരിവാണ് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് പച്ചമുളക് കൂട്ടിയിടാം. ഇനി മുളക് പൊടിയാണ് വേണ്ടെങ്കിൽ അങ്ങനെ ഇടാം. ഇതാ ഇപ്പോൾ നമ്മൾ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സവാള കനം കുറഞ്ഞ് നീളത്തിൽ അരിഞ്ഞ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ ഉള്ളിയാണ് വേണ്ടതെങ്കിൽ അത് ഒരു പിടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു സവാളയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതാ സവാളയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഒന്ന് വിസിലടിച്ച് കഴിഞ്ഞാൽ ഇവയെല്ലാം പെട്ടെന്ന് തന്നെ ഒന്ന് വെന്ത് കിട്ടുന്നതാണ്. നമുക്കിത് നേരം വൈകി എണീക്കുകയോ അല്ലെങ്കിൽ നമുക്കൊരു പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണമെന്ന് തോന്നുകയോ ഒക്കെ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഇനി നമുക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇനി നമുക്ക് ഇവയെല്ലാം കൂടിയൊന്ന് യോജിപ്പിക്കാം. എല്ലാം ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ഒന്ന് നന്നായി ഇളകി വരട്ടെ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇവയെ അടച്ചു വെച്ച് വിസിലടിപ്പിക്കാവുന്നതാണ്. ഒരു വിസിലോ ഓരോ രണ്ട് വിസിലൊക്കെ ആകുമ്പോഴേക്കും ഇവ വെന്തിട്ടുണ്ടാകും. ഇപ്പോൾ ദാ ഇവിടെ നമ്മളുടെ പരിപ്പ് എല്ലാം വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. നമ്മളുടെ തക്കാളിയും പച്ചമുളക് പരിപ്പ് എല്ലാം ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. കണ്ടില്ലേ, ദാ ഇതുപോലെ നമുക്ക് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായത് തേങ്ങാപ്പാലാണ് നമുക്കിതിലേക്ക് ആവശ്യം. അപ്പോൾ അതിനായി നമ്മളിവിടെ തേങ്ങ ചിരവിയത് തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു അരമുറി തേങ്ങ ആണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കട്ടി തേങ്ങാപ്പാലാണ് എടുക്കേണ്ടത്. അതിനായി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അല്പം വെള്ളം ചേർത്ത് ഇവ നല്ല കട്ടിയിൽ തന്നെ അരച്ചെടുക്കാം. അധികം വെള്ളം ചേർക്കാതെ നമുക്ക് അരച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് നമുക്കിവയൊന്ന് അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ കറിയെല്ലാം നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതാ ഇപ്പോൾ നമ്മൾ തേങ്ങാപ്പാലെല്ലാം റെഡിയാണ്. നമ്മൾ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഇനി നമുക്കിവയൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. അതിനായി അടുപ്പിൽ ഒരു ചീനച്ചട്ടി വയ്ക്കാം. നമുക്ക് ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയെല്ലാം ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ ഇവിടെ വെളിച്ചെണ്ണയെല്ലാം ചൂടായി നമ്മൾ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകെല്ലാം ദാ നന്നായി പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറ്റൽ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. മുഴുവനോടെയുള്ള മുളക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ താളിപ്പിനുള്ളതെല്ലാം തയ്യാറായി കഴിഞ്ഞു. ഇനി ഇവയൊന്ന് മൂക്കുമ്പോൾ നമുക്കിത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തക്കാളിക്കൂട്ടിലേക്ക്, പരിപ്പിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ കറി നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ വെള്ളയപ്പം, ബ്രെഡ് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. നമ്മളുടെ കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ നമ്മൾ തയ്യാറാക്കിയെടുത്തു. Thank you.